ഹലോ ഗൈസ്, നമസ്കാരം. ഞാൻ Bineesh Thomas. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ന്യൂ ഇയർ ആയിട്ട് എല്ലാവർക്കും ഭയങ്കര പ്ലാനും പദ്ധതിയൊക്കെ കാണും. പുതിയ പുതിയ കുറേ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരിക്കും. എന്തായാലും നമ്മൾ ന്യൂ ഇയറിൻ്റെ ആദ്യത്തെ പ്ലാൻ എന്ന് പറഞ്ഞാൽ ഒരു ട്രിപ്പ് പോകുക എന്നുള്ളതാണ്. ഒരു യാത്രയിൽ നിന്ന് തന്നെ തുടങ്ങാമെന്ന് വെച്ചു. കഴിഞ്ഞ വർഷം 2024 ജനുവരി നമ്മളിങ്ങനെ ഒരു ട്രിപ്പ് പോയിരുന്നു. ഇത് നമ്മൾ ഇതിനകത്ത് പോകുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ ഞാൻ, ശ്രീത്തളിയനെ, കേടിയളിയനെ, നന്ദുവളിയനെ, അതുപോലെ തന്നെ ശരത്തളിയനെ, സുബിനെ, ഞങ്ങളെല്ലാവരും കൂടെ ഒരു ലോങ് ട്രിപ്പ് ബൈക്കിൽ പോവാണ്. അങ്ങനെ നമുക്ക് ന്യൂ ഇയറിലെ ആദ്യത്തെ യാത്ര തുടങ്ങാമെന്ന് വെച്ചു. അപ്പം ആ യാത്രയുടെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഈ വീഡിയോ വന്നിരിക്കുന്നത്. എങ്ങോട്ടാണ് യാത്ര പോകുന്നൊക്കെയുള്ള ഒരു സസ്പെൻസാണ്. എന്തായാലും വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ടും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഹലോ ഗൈസ്, അങ്ങനെ ഞാൻ നമ്മുടെ അളിയന്മാരെ നോക്കി ഞാൻ താമസിക്കുന്ന ചങ്ങനാശ്ശേരി പെരുന്നേ നിൽക്കുവാണ്. അവരെല്ലാം ചെറിയനാട്ടിൽ നിന്ന് യാത്ര തിരിച്ചിട്ടുണ്ട്. അവർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. ആദ്യമേ നമ്മൾ രാവിലെ 6:30-ക്ക് പോകാനാണ് പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ KD ഇന്നലെ രാത്രി വന്നപ്പോൾ ലേറ്റായി. അതുകൊണ്ടൊരു 8 മണിയൊക്കെ കഴിയുമ്പോഴേ അവരെത്തത്തുള്ളൂ. അങ്ങനെ അവർ വന്നു. നമ്മുടെ സുബിനളിനും ശരത്തളിനോട് ഒരു ബൈക്കിലാണ്. ഹലോ ഗൈസ്, അങ്ങനെ എല്ലാവരും വന്നു. സുബിനും ശരത്തളിനും ഒരു വണ്ടിയിലാണ്, KDയും ശ്രീതളിനും ഒരു വണ്ടിയിലാണ്. ഞാൻ നന്ദോളിൻ്റെ കൂടാണ് കയറുന്നത്. അപ്പോൾ നമ്മുടെ ഒരു വണ്ടിക്ക് കാരിയർ ഇല്ലാത്തതുകൊണ്ട് രണ്ട് ബാഗ് ഞാൻ ചുമക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. അതുകൊണ്ട് ഇനി വീഡിയോ എടുക്കുന്നതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. അങ്ങനെ നമ്മൾ കാഞ്ഞിരപ്പള്ളി എത്തി. ഇനി വണ്ടിക്ക് കാരിയർ പിടിപ്പിക്കുക എന്നുള്ള ടാസ്ക്കാണ്. അങ്ങനെ നമ്മുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ നമ്മളെ കാണാൻ വന്നിട്ടുണ്ട്. അവരോടൊക്കെ സംസാരിച്ചിരിക്കുവാണ് KD. ഞങ്ങൾ ഈ യാത്ര പോകുന്ന 1-ാം തീയതി രാവിലെ ആയതുകൊണ്ട് തന്നെ പല ഷോപ്പുകളും ഇല്ല. എല്ലാവരും 31-ന് ന്യൂ ഇയർ ഒക്കെ ആഘോഷിച്ചിട്ട് കിടന്നുറങ്ങുവാണ്. അപ്പോൾ കടകൾ എവിടെ കിട്ടുമെന്നുള്ള അന്വേഷണത്തിലാണ്. ഇതേ സബ്സ്ക്രൈബേഴ്സിനോടൊക്കെ KD സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു കട നമ്മൾ കണ്ടെത്തി. വീണ്ടും അതിലെ ബൈക്കിൽ പോയി കുറച്ച് സബ്സ്ക്രൈബേഴ്സോട് നമ്മളെ കാണാനും സംസാരിക്കാനും വന്നു. അങ്ങനെ കടയിലേക്ക് നീങ്ങാം, അതിനോടൊപ്പം ആഹാരം കഴിക്കാനുള്ള സ്പോട്ടും കണ്ടെത്താമെന്നുള്ളൊരു തീരുമാനത്തിൽ ഞങ്ങൾ കടയിലേക്ക് പോവുകയാണ്. അങ്ങനെ കാരിയറെല്ലാം ഫിറ്റ് ചെയ്തു. ഇനിയിപ്പോൾ എൻ്റെ നന്ദോളിൻ്റെയും ബാഗുകൾ രണ്ടും അതിൽ വെച്ച് കെട്ടുക എന്നുള്ള ടാസ്ക്കാണ്. ഇതിൽ എക്സ്പെർട്ട് എന്ന് പറയുന്നത് നമ്മുടെ ശരത്തളിയനാണ്. അങ്ങനെ ബൈക്കിലോട്ട് കയറി ഞങ്ങൾ യാത്ര തുടങ്ങുവാണ്. ഇനിയിപ്പം ഇവിടെ നല്ല ഹോട്ടൽസൊന്നും ഇല്ല, പല ഹോട്ടലും അടവാണ് ഈ ഇന്നത്തെ ദിവസം ആയതുകൊണ്ട്. അങ്ങനെ നമ്മൾ മുണ്ടക്കയത്ത് ചെന്നിട്ട് ആഹാരം കഴിക്കാൻ തീരുമാനിക്കുവാണ്. മുണ്ടക്കയത്തുള്ള നമ്മുടെ കൂട്ടുകാരൻ അനൂപിനെ വിളിച്ചു ചോദിച്ചപ്പോൾ അനൂപ് പറഞ്ഞ് കേരള ഹോട്ടലിൽ കയറി കഴിക്കാനാണ്. പക്ഷേ കേരള ഹോട്ടലിൽ ചെന്നപ്പോൾ കേരള ഹോട്ടലും അടച്ചിട്ടിരിക്കുവാണ്. അങ്ങനെ ഞങ്ങൾ അവസാനം ബ്രദേഴ്സ് എന്ന് പറയുന്നൊരു ഹോട്ടൽ കണ്ടെത്തി മുണ്ടക്കയത്ത്. അവരുടെ ബ്രദേഴ്സ് ഹോട്ടലിലോട്ട് കയറി.
എന്തൊക്കെയുണ്ട് കഴിക്കാൻ?
ഇടിയപ്പം, പുട്ട്, ഇഡലി, അപ്പം, കപ്പ.
ഇവിടെ ഒരാളുടെ ജോലിക്ക് വേക്കൻസി ഉണ്ട് കേട്ടോ, താൻ കയറിക്കോ.
എന്താ ഏട്ടാ വേണ്ടേ? പുട്ടെടുക്കട്ടെ.
അങ്ങനെ ഒരു സാധാരണ നാടൻ കടയാണ്. അവിടെ ചെന്നപ്പോൾ വാട്ടുകപ്പയുണ്ട്, പൊറോട്ടയുണ്ട്, ഇടിയപ്പമുണ്ട്, ചിക്കനുണ്ട്, ബീഫുണ്ട്, ഇങ്ങനെയുള്ള എല്ലാ ഐറ്റംസും പറഞ്ഞു. ഞാൻ ശരത്തളയിനും വാട്ടുകപ്പ കഴിച്ചു. കാര്യം നമ്മുടെ അവിടെ കാര്യമായിട്ട് വാട്ടുകപ്പ കിട്ടത്തില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ലാവിഷായിട്ട് ആഹാരം കഴിച്ചു. സുബിൻ അങ്ങ് പുറത്തോട്ട് പോയിരിക്കുകയാണ്, ടോയ്ലറ്റിലെങ്ങാണ്ട് പോയതാണ്.
അത് കിട്ടി, അത് കിട്ടി.
സുബിൻ വന്നിട്ട് സുബിൻ ഓർഡർ ചെയ്തിരിക്കുന്നത് ഇടിയപ്പമാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ആസ്വദിച്ച് ആഹാരം കഴിക്കുകയാണ്.
എങ്ങനെ എങ്ങനെ റൊമ്പ പ്രമാദമാണ്.
അങ്ങനെ ആഹാരം കഴിപ്പിന് ശേഷം മുണ്ടക്കയത്തോട് യാത്ര പറഞ്ഞ് പതിയെ നമ്മുടെ ഹൈ റേഞ്ചിൻ്റെ കവാടമാണല്ലോ മുണ്ടക്കയം. മുണ്ടക്കയത്തുനിന്ന് പതിയെ ഇടുക്കി ജില്ലയിലേക്ക് പ്രവേശനം ആരംഭിച്ചിരിക്കുകയാണ്. മുണ്ടക്കയം കുട്ടിക്കാനം റൂട്ടിൽ കൂടെ ഞാൻ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യാറുള്ള ഒരു റൂട്ടാണ്. ഇവിടെ എത്തുമ്പോൾ എപ്പോഴും ഒരു നൊസ്റ്റാൾജിയാണ്. കാരണം ഈ റൂട്ടിനോട് എനിക്കൊരു ആത്മബന്ധം ഉള്ളതെന്ന് പറഞ്ഞാൽ മുണ്ടക്കയത്തുനിന്ന് കുട്ടിക്കാനം വരെ ഓടി ഞാൻ കയറിയിട്ടുണ്ട്. 21 കിലോമീറ്റർ, ഏകദേശം 2 മണിക്കൂറും 15 മിനിറ്റും കൊണ്ട്. ഏകദേശം 1 കിലോമീറ്റർ 200 മീറ്റർ ഹൈറ്റ് ഉണ്ട് മുണ്ടക്കയത്തുനിന്ന് കുട്ടിക്കാനം വരെ ഹൈറ്റ് മാത്രം. ദൂരം 21 കിലോമീറ്ററാണ്. റോഡിലൊക്കെ നല്ല തിരക്കുണ്ട്. നമ്മുടെ ശബരിമല സീസൺ ആയതുകൊണ്ട് അയ്യപ്പന്മാരുടെ നല്ല തിരക്കാണ്. കാര്യം കുമളി ചെക്ക് പോസ്റ്റ് വഴി വരുന്ന എല്ലാ അയ്യപ്പന്മാരും ഈ റൂട്ടിൽ കൂടെ തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോൾ നമുക്ക് മലനിരകളുടെ ഒരു ഭയങ്കര വ്യൂ ആണ്. മൗണ്ടൻസ് കോളിംഗ് എന്നുള്ള ഒരു വലിയ കോട്ടുണ്ട്, വളരെ പ്രസിദ്ധമായ കോട്ട് എനിക്ക് ഓർമ്മ വരും. നമ്മുടെ ശ്രീതളയിനൊക്കെ നമ്മുടെ പുറകെ വരുന്നുണ്ട്, ശ്രീതളയിനും കേടികളയിനും കൂടെ. അങ്ങനെ നമ്മൾ പതിയെ പതിയെ മലകളൊക്കെ താണ്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസകരമായിട്ടുള്ള വ്യൂ ആണ്. ബൈക്കേ പോകുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്. നമുക്കറിയാം, നമ്മൾ ഈ നീലാകാശം പച്ചക്കടൽ ചുവന്ന ഭൂമി എന്നുള്ള സിനിമ കണ്ടിട്ടുള്ള ആൾക്കാരെല്ലാം ബൈക്കിലൊരു ട്രിപ്പ് പോകും, അല്ലെങ്കിൽ ഒരു ബുള്ളറ്റ് ട്രിപ്പിനെ കുറിച്ച് ലൈഫിൽ പലപ്പോഴും സ്വപ്നം കാണുന്നതാണ്. ഈ വർഷം നമ്മൾ പ്ലാൻ ചെയ്യുന്നത് തമിഴ്നാട്ടിലേക്കാണ്. എവിടെയാണ് പോകുന്നതെന്ന് തീരുമാനം ഉടൻ തന്നെ ആവും. എന്തായാലും നമ്മൾ കുമളിയെ ലക്ഷ്യമാക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മലകളും കുന്നുകളും ഒക്കെ കടന്ന് കടന്ന് വളരെ രസകരമായ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മുണ്ടക്കയം കുട്ടിക്കാനം റൂട്ടിലെ വളരെ പ്രസിദ്ധമായ വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടവും നമ്മൾ കടക്കുന്നു. ധാരാളം സഞ്ചാരികളുടെ തിരക്കാണ് അവിടെ. അത് കഴിഞ്ഞ് നമ്മൾ മുന്നോട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. റോഡിൽ നല്ല തിരക്കുണ്ട്. ഏകദേശം വെയിലുള്ള സമയമാണ്. അത്യാവശ്യം ഇവിടെ കാലാവസ്ഥ കുറച്ച് തണുപ്പുള്ളതായതുകൊണ്ട് ആ വെയിലൊന്നും നമ്മളെ ബാധിക്കുന്നില്ല. നമ്മൾ വളരെ ഫാസ്റ്റായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. നമ്മുടെ അടുത്ത പ്രധാനപ്പെട്ട പോയിന്റായ നമ്മുടെ കുട്ടിക്കാനം ജംഗ്ഷൻ എത്തി. ഇവിടുന്ന് നമുക്ക് വലത്തോട്ട് തിരിഞ്ഞാൽ കുമളിയിലേക്ക് പോകാം, നേരെ പോയാൽ നമുക്ക് കട്ടപ്പനയിലേക്ക് പോകാം. അങ്ങനെ നമ്മൾ വലത്തോട്ട് തിരിഞ്ഞ് കുമളി റൂട്ടിലേക്ക് പോകണം. മരിയൻ കോളേജിൽ നന്ദുവളിയൻ്റെ ഒരു ബന്ധു പഠിക്കുന്നുണ്ട്. അതാണ് നന്ദുവളിയൻ ഇപ്പോൾ ചൂണ്ടിക്കാണിച്ച് പറഞ്ഞത്. നമ്മുടെ തൊട്ട് മുമ്പേ തന്നെ നമ്മുടെ ശരത്തളിയനും നമ്മുടെ ഇപ്പിയും സുബിനും കൂടെ നമ്മുടെ ബൈക്കിൽ പോകുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കുട്ടിക്കാനം കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് കാണാൻ പോകുന്ന എല്ലാം നല്ല സുന്ദരമായ തേയിലത്തോട്ടങ്ങളാണ്. വരച്ച് വെച്ചിരിക്കുന്ന കണക്ക് പച്ച പട്ട് വിരിച്ച തേയിലത്തോട്ടങ്ങളാണ്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 1000-ഓളം മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങളിൽ കൂടാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കുട്ടനാട്ടുകാരനായതുകൊണ്ട് തന്നെ സമുദ്രനിരപ്പിന് താഴെ താമസിക്കുന്ന ആളാണ്. ഈ കാഴ്ചയൊക്കെ എന്നും കണ്ണിന് കുളിർമ നൽകുന്നതാണ്. കാരണം നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ് ഇടുക്കി ജില്ല. കാരണം കേരളത്തിൽ തന്നെ ഏറ്റവും അധികം പ്രകൃതി മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളാണ് ഇടുക്കി ജില്ലയിലുള്ളത്. അങ്ങനെ പല പല ടീ എസ്റ്റേറ്റുകളും കടന്നു. ആദ്യം നമ്മൾ ബോയ്സ് എസ്റ്റേറ്റാണ് കടന്നത്. ഇപ്പോൾ എനിക്കൊന്ന് AVTയുടെ എസ്റ്റേറ്റും അതുപോലെ തന്നെ റോസ്മേരി എസ്റ്റേറ്റും ഗ്ലെൻമേരി എസ്റ്റേറ്റും ഒക്കെ കടന്ന് നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. കണ്ടോ, നിങ്ങൾ കണ്ടോ ഈ കാഴ്ചകളൊക്കെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമുക്ക് മറക്കാൻ പറ്റുന്ന കാഴ്ചകളാണ്. എത്ര രസകരമായിട്ടുള്ള പച്ചപ്പ് നിറഞ്ഞ തേയിലത്തോട്ടങ്ങളാണ് ഈ കാണുന്നത്. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് തേയിലത്തോട്ടങ്ങൾ മാത്രമല്ല, കുന്നുകളും മലനിരകളും നിറഞ്ഞ പ്രദേശത്തോടാണ്. നമ്മുടെ മുമ്പേ തമിഴ്നാട് രജിസ്ട്രേഷൻ വണ്ടികളൊക്കെ ഒത്തിരി പോകുന്നുണ്ട്. ഇനിയിപ്പോൾ കുമളി നമുക്ക് വളരെ അടുത്താണ്. കുമളിയിൽ ചെന്ന് കഴിഞ്ഞാൽ എല്ലാവരും കൂടെ മീറ്റ് ചെയ്യാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ കുമളി ചെക്ക് പോസ്റ്റ് അടുക്കാറായപ്പോൾ തന്നെ, കുമളി ടൗൺ എത്തിയപ്പോൾ തന്നെ ആ ചെക്ക് പോസ്റ്റിൻ്റേതായിട്ടും ആ യാത്രക്കാരുടെ തിരക്കും ഒക്കെ കൊണ്ട് അത്യാവശ്യം നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ ആ തിരക്കിൽ കൂടെ എല്ലാം ഞങ്ങളിങ്ങനെ വണ്ടി ഓടിച്ച് കുമളി ബസ് സ്റ്റാൻഡിനടുത്തുള്ള ഒരു സ്ഥലത്തേക്ക് ചെല്ലാനാണ് നമ്മുടെ ശ്രീതളിനൊക്കെ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അവിടെ വെച്ച് വീണ്ടും മീറ്റ് ചെയ്യുവാണ്.
എങ്ങനെയുണ്ടായിരുന്നു ബൈക്കിലുള്ള യാത്ര?
അങ്ങനെ അതിനുശേഷം നമ്മുടെ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെക്ക് പോസ്റ്റ് കടക്കാൻ തീരുമാനിച്ചു. അവിടെ വെച്ച് നമ്മുടെ കുറേ സബ്സ്ക്രൈബേഴ്സൊക്കെ നമ്മളെ കാണാൻ വന്നു. നമ്മുടെ മുമ്പിൽ ഒരു KSRTC bus വന്ന് പെട്ടിട്ടുണ്ട്. അതെനിക്കൊന്ന് പളനിക്ക് പോകുന്ന ബസ്സാണോന്ന് എനിക്ക് സംശയമുണ്ട്. അതിൻ്റെ മുന്നിൽ നമുക്ക് നീല കളറിൽ കാണാൻ പറ്റും. നമ്മുടെ ചെക്ക് പോസ്റ്റിലെ ബോർഡാണ്. ഇനി നമ്മളിപ്പം ഇറക്കം ഇറങ്ങാൻ പോകണം. ഇത്രയും നേരം നമ്മൾ കയറ്റമാണ് കയറിയതെങ്കിൽ ഇനി ഒരു 8 കിലോമീറ്ററോളം കുത്തനെയുള്ള വളവും തിരിവുകളും ഇറക്കമാണ്. ആ ഇറക്കം നമ്മൾ ലോവർ ക്യാമ്പ് എന്ന് പറയുന്ന സ്ഥലത്തെത്തും. ലോവർ ക്യാമ്പിൽ നിന്ന് പിന്നെ ഫ്ലാറ്റായിട്ടുള്ള റോഡാണ്. ആ റോഡിൽ കൂടെ പോകുമ്പോൾ നല്ല രസകരമായ കുറേ കാഴ്ചകൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ കുമളി ചെക്ക് പോസ്റ്റ് കടക്കുകയാണ്. നമ്മൾ തമിഴ്നാട്ടിലേക്ക് എൻ്റർ ചെയ്തു. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ കേരളം വിട്ട് തമിഴ്നാട് റോഡുകളിലേക്ക് കടന്നിരിക്കുവാണ്. ഫുൾ കുത്തനെയുള്ള ഇറക്കങ്ങളും ഹെയർപിൻ വളവുകളുമാണ്. ഇവിടെ ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ മുല്ലപ്പെരിയാറിൽ നിന്ന് വെള്ളം കൊണ്ടുപോകുന്ന പെൻസ്റ്റോക്ക് പൈപ്പുകൾ, ആ വെള്ളം ഇവിടെ വന്നിട്ടാണ്. ഇവിടെ പെരിയാർ, ഇവിടെ ഒരു പവർ സ്റ്റേഷനുണ്ട്. താഴോട്ടിറങ്ങി ചെല്ലുമ്പോൾ അവിടെയാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചിട്ട് ജലസേചനത്തിന് വേണ്ടിയിട്ട് ഇടയ്ക്കെല്ലാം ഹെയർപിൻ വളവുകളുടെ ഇങ്ങനെ സിമ്പലുകളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ തന്നെ ചില സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ വലിയ കൊക്കകളുള്ളത് കൊണ്ട് തന്നെ കെട്ടി സംരക്ഷിച്ചു. ദേണ്ട നമ്മൾ പറഞ്ഞ പൈപ്പുകളാണ്. ഈ പൈപ്പുകൾ വഴിയാണ് വെള്ളം കൊണ്ടുപോകുന്നത്. എത്രയോ ലിറ്റർ വെള്ളമായിരിക്കും ഒരു ദിവസം കൊണ്ടുപോകുന്നത്. ഇതിനെക്കുറിച്ച് അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അങ്ങനെ നമ്മൾ ഇറങ്ങി ലോവർ ക്യാമ്പിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു അമ്പലത്തിൽ എന്തോ പ്രധാനപ്പെട്ട ചടങ്ങ് നടക്കുന്നുണ്ട്. ഭയങ്കര ജനക്കൂട്ടം കണ്ട് നൂറുകണക്കിന് കിലോമീറ്റർ ഇനി നമ്മൾ യാത്ര ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെയുള്ള സ്ഥലത്തൂടെ ഈ അമ്പലത്തിൽ വന്ന ആൾക്കാരുടെ തിരക്കാണിതെല്ലാം. അങ്ങനെ നമ്മൾ നാഷണൽ ഹൈവേ 183 കൂടി ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ നമ്മൾ കുന്നും മലയും കയറ്റങ്ങളും ഒക്കെ കഴിഞ്ഞ് ഇനി ഒരു 100 കിലോമീറ്ററോളം നമുക്കിങ്ങനെ നിരപ്പായ പ്രദേശത്തൂടെ യാത്ര ചെയ്യണം. നമ്മുടെ മുന്നിൽ 2-3 പദ്ധതികളുണ്ട്. കൊടൈക്കനാലും അതുപോലെ തന്നെ നമ്മൾ പഴനിയിലും ഒക്കെ പോകാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. എന്തായാലും ഉച്ചയൂണിൻ്റെ സമയത്ത് നമുക്ക് ആ കാര്യത്തിൽ കൃത്യമായിട്ടുള്ള തീരുമാനം എടുക്കും. നമ്മുടെ കുന്നും മലകളും നമ്മളെ വിട്ട് പുറകോട്ട് ഓടിപ്പോകുന്ന കണക്ക് തോന്നുന്നു. നോക്കി എത്ര രസകരമാണ്. ഈ മലയ്ക്കുടെ ഇടയിൽ കൂടാണ് നമ്മളിങ്ങനെ ഇറങ്ങി ഈ തമിഴ്നാട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഹൈവേ കൂടി ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. പലതരത്തിലുള്ള കൃഷികൾ ഞാൻ പറഞ്ഞ കണക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ പ്രദേശത്ത്, ഈ കമ്പം പ്രദേശത്തെ ഒരു പ്രധാനപ്പെട്ട കൃഷി മുന്തിരിയാണ്, ഗ്രേപ്സ് ആണ്. ഇനി നമ്മളെ സംബന്ധിച്ചിടത്തോളം ആഹാരം കഴിക്കാനൊരു സ്ഥലം കണ്ടെത്തുക എന്നുള്ളതാണ്. നമ്മളങ്ങനെ കമ്പവും പിന്നിട്ട് തേനിയിലേക്ക് യാത്രയാവുകയാണ്. എല്ലാവരും കൂടെ ഒന്ന് ഒരുമിച്ച് കാണാനായിട്ടൊന്ന് നിർത്തിയതാണ്. നിർത്തിയ സ്ഥലത്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ അവിടെ ഒരു ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ്റെ പ്രോജക്റ്റ് നടക്കുന്നു. ആ പ്രോജക്റ്റിൻ്റെ മതിലിനുള്ളിലേക്ക് നോക്കി നിറച്ചും ആടുകളെ തീറ്റാനായിട്ട് വിട്ടിരിക്കുവാണ്. ഇപ്പോൾ നമ്മൾ ഏകദേശം 100-200 കിലോമീറ്ററിനടുത്ത് യാത്ര ചെയ്തിട്ടുണ്ട്. 150-ന് പുറത്ത് കിലോമീറ്ററുകൾ യാത്ര ചെയ്തു. തമിഴ്നാട്ടിലെ ഹൈവേകളുടെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത, ഇത് കൂടുതലും ജനവാസ മേഖലകളിൽ കൂടെ അല്ല കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ജനവാസ മേഖലകളെയും ടൗണുകളെയൊക്കെ ആയിട്ട് ഈ ഹൈവേ ആയിട്ട് മറ്റ് റോഡുകൾ കൊണ്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ബ്ലോക്കിലൊന്നും അധികം കിടക്കേണ്ടി വരുന്നില്ല. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ കരിമ്പ് കൃഷി വ്യാപകമായിട്ടുള്ളൊരു പ്രദേശം കണ്ടു. അവിടെ സ്ഥലങ്ങളിലൊക്കെ ആ കൃഷി ചെയ്യുന്ന ആൾക്കാർ തന്നെ ചെറിയ കുടിലുകൾ കെട്ടി കരിമ്പ് വിൽക്കുന്നുണ്ട് ഹൈവേ സൈഡിൽ. അങ്ങനെ ഒരു സ്ഥലത്തേക്ക് ഞങ്ങളെല്ലാവരും പോകാൻ തീരുമാനിച്ചു.
എല്ലാവരും ആവശ്യത്തിന് കരിമ്പൊക്കെ തിന്നതിന് ശേഷം ഞങ്ങൾ വീണ്ടും യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. ഈ യാത്രയിൽ ആദ്യമായിട്ടാണ് ഒരു വാട്ടർ ബോഡി അല്ലെങ്കിൽ ഒരു തടാകമോ അല്ലെങ്കിൽ ഒരു ലേക്ക് എന്നൊക്കെ പറയാം നമ്മൾ ഈ യാത്രയെ കാണുന്നത്. ബാക്കിയുള്ള സ്ഥലങ്ങളിലൊന്നും ഇത്രയും വെള്ളം ഉള്ള സ്ഥലം നമ്മൾ കണ്ടിട്ടില്ല. അങ്ങനെ നമുക്ക് ആഹാരം കഴിക്കാനുള്ള ഹോട്ടലിൻ്റെ മുന്നിലേക്ക് നമ്മളെത്തി. അങ്ങനെ ഒരു ഹോട്ടൽ കണ്ടുപിടിച്ചു. ഞാനും നന്ദോളിനോട് അങ്ങനെ ചിക്കൻ ബിരിയാണി, ഡിണ്ടിഗൽ ചിക്കൻ ബിരിയാണി പറഞ്ഞു. അതുപോലെ തന്നെ ശ്രീത്തളിയനും ശരത്തളിയനും സുവിനൂടെ പറഞ്ഞിരിക്കുന്ന ചിക്കൻ 65 ബിരിയാണിയാണ്. കേടിക്ക് ചോറുണ്ണണമെന്ന് നിർബന്ധമായിരുന്നു, മീൻ വറുത്തതും കൂട്ടി ചോറുണ്ണണമെന്ന്. അങ്ങനെ ഞങ്ങളെല്ലാവരും വിവിധ തരത്തിലുള്ള ആഹാരങ്ങൾ ഓർഡർ ചെയ്തു. അങ്ങനെ ആഹാര സമയത്ത് നമ്മൾ തീരുമാനിച്ചു കൊടൈക്കനാലിലേക്ക് നമ്മുടെ യാത്ര തിരിക്കാം. ആ യാത്രയുടെ സൈഡിൽ കൂടെ നിങ്ങൾ നോക്കിയാൽ പഴനിയിലേക്കുള്ള ഭക്തജനങ്ങളുടെ തിരക്കായിരിക്കും ഒരുപക്ഷെ ആ പോകുന്നത്, അല്ലെ ലോക്കലായിട്ടുള്ള ഏതെങ്കിലും ഉത്സവമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരിക്കും. അങ്ങനെ നമ്മൾ കൊടൈക്കനാലിലേക്കാണ് സുഹൃത്തുക്കളെ പോകുന്നത്. കൊടൈക്കനാലിനെ കുറിച്ച് ധാരാളം പറയാറുണ്ട്. അത് ഈ യാത്രയുടെ ഇടയ്ക്കുള്ള സമയങ്ങളിൽ കുറേ കാര്യങ്ങൾ കൊടൈക്കനാലിനെ കുറിച്ച് പറയാം. കാരണം കൊടൈക്കനാലിന് കേരളമായിട്ട് ഏറ്റവും അടുത്ത് ബന്ധപ്പെട്ട് കിടക്കുന്ന അല്ലെങ്കിൽ കേരളത്തിൻ്റെ അതിർത്തിയിൽ തന്നെ കിടക്കുന്ന തമിഴ്നാട്ടിലുള്ളൊരു സുഖവാസ കേന്ദ്രമാണ് കൊടൈക്കനാൽ. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയി കൊടൈക്കനാൽ ഗട്ട് റോഡിൽ, അതായത് ഈ നമ്മുടെ ഈ ഹൈവേയിൽ നിന്ന് കൊടൈക്കനാലിലേക്ക് തിരിയുന്ന ജംഗ്ഷനിൽ എല്ലാവർക്കും കൂടെ മീറ്റ് ചെയ്യാന്നുള്ള തീരുമാനത്തിൽ നമ്മൾ വണ്ടി വളരെ ശക്തമായിട്ട് നന്ദോളിയെ നല്ല സ്പീഡിൽ ഓടിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഗട്ട് റോഡിലെത്തി. ഹലോ ഗൈസ്, അങ്ങനെ പ്രിൻസസ് ഓഫ് ഹിൽസ്, അതായത് മലകളുടെ രാജകുമാരി എന്നറിയപ്പെടുന്ന കൊടൈക്കനാലിനെ ലക്ഷ്യമാക്കി വളരെ സുന്ദരമായ റോഡിൽ കൂടെ നമ്മൾ യാത്ര തിരിക്കുവാണ്. ധാരാളം കരിക്ക് കച്ചവടക്കാർ റോഡ് സൈഡിൽ കാണാം. അപ്പോൾ എന്തായാലും വളരെ സുന്ദരമായ പ്രദേശത്തൂടെയാണ് നമ്മുടെ യാത്ര നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മരുന്നൊക്കെ പുരട്ടി ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ ശ്രീതളിയൻ്റെ കോള് വന്നു. നമുക്ക് ഇ പാസ് എടുക്കണമെന്ന് പറഞ്ഞു. ഇ പാസ് ഓൺലൈനായിട്ട് തന്നെ എടുക്കാൻ പറ്റും. അങ്ങനെ അടുത്ത ജംഗ്ഷനിൽ അവർ നിപ്പുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവരുടെ അടുത്തേക്ക് ഞങ്ങൾ പോവാണ് ഇ പാസ് എടുക്കുന്നതിന് വേണ്ടിയിട്ട്. ഇ പാസ് ഒക്കെ എടുത്ത് ഞങ്ങൾ മുന്നോട്ട് യാത്ര തുടങ്ങി. നമ്മുടെ ശരത്തളിനും സുബിനും കൂടെ കുറച്ച് മുന്നിലോട്ട് മാറി നിൽപ്പുണ്ട്. അവർക്ക് പാസ് എടുക്കാൻ പറ്റുന്നില്ല. അവർക്ക് എന്തോ നെറ്റ്വർക്കിൻ്റെ കംപ്ലൈൻറ്റോ ഫോണിലെ എന്തോ ഇഷ്യൂ ആണെന്ന് പറഞ്ഞു. അപ്പോൾ അവരെ ലക്ഷ്യമാക്കി ഞങ്ങൾ വീണ്ടും നമ്മുടെ മലനിരകളിലേക്കുള്ള യാത്ര തുടരുകയാണ്. അവർ ഞങ്ങളെ കാത്തു നിന്ന സ്ഥലം വളരെ സുന്ദരമായൊരു വ്യൂ പോയിൻ്റാണ്. നമുക്ക് തേനി ഡിസ്ട്രിക്റ്റിലുള്ള മഞ്ഞളാർ ഡാം എന്ന് പറയുന്ന ഡാമിൻ്റെ റിസർവോയർ നമുക്കിതിൻ്റെ മുകളിൽ നിന്ന് കാണാൻ പറ്റും. വളരെ സുന്ദരമായിട്ടുള്ളൊരു പ്രദേശമാണ്. അങ്ങനെ അവരുടെ ഈ പാസും ഒക്കെ സെറ്റ് ചെയ്ത് നമ്മളെല്ലാവരും വീണ്ടും അടുത്ത യാത്രയ്ക്ക് തയ്യാറാവുകയാണ്. ഇനി വളരെ കുറച്ച് ദൂരം കൂടെ മാത്രമേ ഉള്ളൂ നമുക്ക് കൊടൈക്കനാൽ എത്താൻ. ഇതിൽ പ്രധാനമായിട്ട് റോഡ് കണ്ടീഷൻ അത്ര നല്ലതായിരിക്കണമെന്ന് നിർബന്ധമില്ല. അതോടൊപ്പം തണുപ്പ് കൂടുകയാണ്, അതോടൊപ്പം ഇരുട്ടാകാൻ തുടങ്ങുകയാണ്. ഇനി അങ്ങോട്ട് ഒത്തിരി സമയം നമുക്ക് ഇത്രയും വിഷ്വൽ ബ്യൂട്ടി ഒന്നും കാണാൻ പറ്റത്തില്ല. കാരണം ഇരുട്ടായി കഴിഞ്ഞാൽ പിന്നെ ഷൂട്ട് ചെയ്യാൻ യാതൊരു നിർവാഹവും ഇല്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഈ മല, കാട് ഇങ്ങനെയുള്ള പ്രദേശങ്ങളിലൊക്കെ സൂര്യപ്രകാശം വളരെ കുറച്ചേ കിട്ടത്തുള്ളൂ. നമ്മൾ മുമ്പ് കണ്ട ഡാമിൻ്റെ വ്യൂ പോയിന്റ് അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ റിസർവോയറിൻ്റെ വ്യൂ കുറച്ചും കൂടെ മുകളിൽ നിന്നുള്ള ഉയരത്തിൽ നിന്നുള്ള വ്യൂ ഇതാണ്. ഇപ്പം അത് നിർത്താൻ ഇനി സമയമില്ലാത്തതുകൊണ്ട് തന്നെ അധിക സമയമൊന്നും അവിടെ സ്പെൻഡ് ചെയ്തില്ല. ഞങ്ങളെല്ലാവരും പെട്ടെന്ന് തന്നെ കൊടൈക്കനാലിനെ ലക്ഷ്യമാക്കി വീണ്ടും മുകളിലേക്ക് യാത്രയാവുകയാണ്. അങ്ങനെ പതിയെ ഇരുട്ട് വീണ് തുടങ്ങി. എല്ലാവർക്കും നന്നായിട്ട് തണുക്കുന്നുണ്ട്. എല്ലാവരും അങ്ങനെ ജാക്കറ്റൊന്നും ധരിച്ചിട്ടില്ല. കുറച്ച് ആൾക്കാർ അവിടെ നിന്ന് ഇറങ്ങി ആ ഡ്രസ്സിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നല്ല തണുപ്പുണ്ട്. ഇനി എവിടെയെങ്കിലും ഒരു ജംഗ്ഷൻ കണ്ടു കഴിഞ്ഞാൽ അവിടെ നിർത്തി ചായ കുടിക്കണമെന്നുള്ളൊരു തീരുമാനത്തിലാണ് എല്ലാവരും. കാരണം ഭയങ്കരമായിട്ട് തണുക്കുന്നു. നമ്മൾ കുറച്ച് ചൂടൊക്കെയുള്ള പ്രദേശത്തു നിന്ന് അങ്ങോട്ട് പോയതായതുകൊണ്ട് തന്നെ ആദ്യത്തെ ദിവസം ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. കാരണം കൊടൈക്കനാലിൽ ഇപ്പോൾ 10 ഡിഗ്രിക്ക് താഴെയാണ് തണുപ്പെന്ന് നമ്മൾ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പോയത്. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്ത ജംഗ്ഷനിൽ നിർത്തി ഒരു ചായ കുടിക്കാം.
എങ്ങനെയുണ്ട്?
പുള്ളി പണം അഞ്ചാറ് ഉടുപ്പിടാൻ വേണ്ടി പോവാ.
ഒന്ന്
എന്നാ വേണോ? വണ്ടി വേണമാ? ഹോട്ടൽ റൂംസ് വേണമാ?
ஆடு வேணுமா?
കോഴി വേണമാ?
மரம் வேணுமா? தீ கத்திക്കാൻ കാട് വേணுமா?
വേണമാ? എന്നാ വേണോ? കുറ്റിക്കാട് വേണമാ? എന്നെ കേള്.
என்ன என்ன உனக்கு என்ன?
തമ്പി മയിൽവാനോ?
ஏ அண்ணே, எங்க இருக்க?
ഏ മാമാ കൂപ്പിடுறா.
ஏய், இங்க இல்லடா மாமா.
എന്നാ മച്ചാനെ പരിപാടി?
இந்த இது அடப்புக்குள்ள தண்ணி போடணும்.
തണ്ണി പോട്ട്.
உங்க மூஞ்சிமே
ஒரிஜினல்
ஒழிக்கணும்.
ആ
பணி கிடையாது, ஒண்ணுமே கிடையாது. பசிக்குது அண்ணா, ஏதாவது வாங்கி கொடுங்க, ஏதாவது வாங்கி கொடுங்க அண்ணா.
ആർക്ക്?
என்கிட்ட பைசா கிடையாது அண்ணா. அண்ணா பெரிய அண்ணா,
சாமி.
சாமியே பங்கடா சாமி.
പെരിയ ചാമൻ.
நீ எந்த ஆத்த வைக்கிறடா? നല്ല ചൂടാ, നീ തിളച്ചു.
താൻ ഒഴിച്ച പണി കിട്ടി സുബിനിട്ട.
അങ്ങനെ കേസ് തണുപ്പ് നന്നായിട്ട് കൂടിയിട്ടുണ്ട്. ഇനി ഏതാനും കിലോമീറ്ററോളം സഞ്ചരിച്ചാൽ നമ്മൾ കൊടൈക്കനാൽ എത്തും. അങ്ങനെ ഒരു 3-4 കിലോമീറ്റർ മാത്രമുള്ളത്. നിങ്ങൾ ഈ കാണുന്നതാണ് കൊടൈക്കനാൽ സിറ്റിയിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നമ്മൾ എത്തി ഉടനെ തന്നെ അവിടെ റൂംസ് ഒക്കെ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഏതെങ്കിലും ഒരു ഏജൻറ്റിനെ കണ്ടെത്തണം. തന്നെ ഇറങ്ങി തപ്പി ഇനി രാത്രി ഭയങ്കര പാടാണ് തണുപ്പുണ്ട്. അങ്ങനെ നമ്മൾ ഗൗതം എന്ന് പറയുന്നൊരു ബ്രോയെ കണ്ട് റൂമിൻ്റെ വരെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമുക്ക് റൂമെല്ലാം സെറ്റായി. തണുപ്പിൻ്റെ കാഠിന്യം മനസ്സിലാക്കണമെങ്കിൽ ബൈക്കിലോട്ട് മാത്രം നോക്കിയാൽ മതി. അപ്പോൾ ഇങ്ങനെയാണ്, ഇതൊക്കെയാണ് ഈ നമ്മുടെ യാത്രയുടെ വിശേഷങ്ങൾ. ഇനി ഗൈസ് തണുപ്പ് കാരണം എൻ്റെ നാക്കൊക്കെ കുഴയുന്നുണ്ട്, സംസാരിക്കാൻ തന്നെ പറ്റുന്നില്ല.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ 2025-ലെ ബൈക്ക് ട്രിപ്പ് അത് ഇന്നത്തെ ആദ്യത്തെ ദിവസം അവസാനിച്ചിരിക്കുകയാണ്. ഞാൻ കിടക്കാനുള്ള റൂമിലൊക്കെ വന്നിരിക്കുകയാണ്. നമ്മൾ കൊടൈക്കനാൽ എത്തി. അങ്ങനെ കൊടൈക്കനാൽ എത്തിക്കഴിഞ്ഞിട്ട് നമ്മൾ റൂമൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് കുറച്ച് സമയമെടുത്തു. അത് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ ഫുഡൊക്കെ മേടിക്കാൻ പോയി. ഫുഡെല്ലാം കൂടെ കഴിച്ചിട്ട് കിടന്നുറങ്ങാനായിട്ടുള്ള പ്ലാനിലാണ്. എൻ്റെ കണ്ണൊക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയാം, ഒരു 100-300 കിലോമീറ്റർ ബൈക്ക് ഇരുന്ന് യാത്ര ചെയ്തതിനായിട്ടുള്ള എല്ലാ ക്ഷീണവും മുഖത്തുണ്ട്. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ആദ്യത്തെ ദിവസത്തെ വിശേഷങ്ങൾ. നമ്മൾ താമസിക്കുന്ന ഒരു റൂമിലല്ല സത്യത്തിൽ, ഇതൊരു ഭയങ്കര സെറ്റപ്പാണ്. അതിൻ്റെ കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ നിങ്ങളെ വളരെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ഇന്നത്തേക്ക് bye, good night, thank you.